Hi friends, welcome back to Shabia's Kitchen. വളരെ ചെറുപ്പത്തിൽ തന്നെ നരച്ച മുടി പലരിലും കണ്ടിട്ടുണ്ടാകുമല്ലോ. 30കളിലും 40കളിലുമൊക്കെയാണ് തലമുടി നരയ്ക്കുക എന്നത് തെറ്റിദ്ധാരണ മാത്രമാണ്. ജനിതകപരമായ കാര്യങ്ങൾ കൊണ്ടും സമ്മർദ്ദം, ജീവിതശൈലി എന്നിവ കൊണ്ടും മുടി അകാലമായി നരച്ചേക്കാം. മുടിക്ക് നിറം നൽകുന്ന മെലാനിൻ്റെ കുറവ് മൂലമാണ് ഇത് സംഭവിക്കുന്നത്. എന്നാൽ ഈ അകാല നര ചെറുപ്പക്കാർക്കിടയിൽ ഏറെ മാനസിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാറുണ്ട്. അതിന് പരിഹാരമായി ധാരാളം ഉൽപ്പന്നങ്ങൾ വിപണിയിൽ ലഭ്യമാണ്. അവ തലമുടിയുടെ ആരോഗ്യത്തെ പ്രതികൂലമായി ബാധിച്ചേക്കാം. അതിനാൽ പ്രകൃതിദത്തമായ പരിഹാരമാണ് ഗുണകരം. അതിനായി വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ഒരു നുറുങ്ങു വിദ്യയാണ് പ്രകൃതിദത്തമായ ഹെയർ ഡൈകൾ. അത്തരം ഒരു ഹെയർ ഡൈയുടെ വീഡിയോയുമായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. നരച്ച മുടി വന്നതിന് ശേഷം അത് മാറ്റാൻ നടക്കുന്നതിനേക്കാൾ നല്ലത് മുടി നരയ്ക്കാതെ നോക്കുന്നതാണ്. അതിന് ഉത്തമ പരിഹാരമാണ് പ്രകൃതിദത്തമായ താളികൾ. പണ്ട് കാലത്ത് മുത്തശ്ശിമാരൊക്കെ വീടുകളിൽ സ്ഥിരമായി ഉപയോഗിച്ചിരുന്നതാണ് താളികൾ. ഇത് നമ്മുടെ മുടിയുടെ വളർച്ചയെ ത്വരിതപ്പെടുത്തുകയും തലയ്ക്ക് കുളിർമയേകുകയും ചെയ്തിരുന്നു. അത്തരത്തിൽ ഉണ്ടാക്കിയെടുത്ത സ്ഥിരമായി തലയിൽ തേക്കാൻ പറ്റുന്ന ഒരു താളിയുടെ വീഡിയോയാണ് ഞാൻ ആദ്യം കാണിക്കുന്നത്. അതിനായി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നത് ചെമ്പരത്തി ഇലയും പാടത്താളിയുമാണ്. പാടത്താളി കൊണ്ട് ഹെയർ dye ഉണ്ടാക്കാനുള്ള വീഡിയോ ഞാൻ എൻ്റെ ചാനലിൽ മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പാടത്താളിയും ചെമ്പരത്തി ഇലയും ഒരു മിക്സിയുടെ ജാറിലിട്ട് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ലതുപോലെ അടിച്ചെടുക്കണം. അടിച്ചെടുത്ത ഈ മിശ്രിതം തലയോട്ടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് 2 മണിക്കൂറെങ്കിലും വെക്കണം. ഇത് നല്ലതുപോലെ ഉണങ്ങിയതിന് ശേഷം നമുക്ക് കഴുകിക്കളയാവുന്നതാണ്. ഇത് സ്ഥിരമായി ചെയ്യുന്നത് മുടിയുടെ വളർച്ചയ്ക്കും അകാലനര തടയാനും സഹായിക്കുന്നു. ചെമ്പരത്തിയിലയും പാടത്താളിയും മുടിയുടെ സംരക്ഷണത്തിന് കാലങ്ങളായി ഉപയോഗിച്ചു വരുന്നതാണ്. നമ്മൾ കഴിച്ചിട്ട് വലിച്ചെറിയുന്ന പഴത്തൊലി നമുക്കൊരു നല്ല ഹെയർ dye ആക്കി മാറ്റാം എന്ന് നിങ്ങൾക്കറിയാമോ? പഴത്തൊലി കൊണ്ട് എങ്ങനെയാണ് ഹെയർ dye ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അതിനായി ആദ്യം തന്നെ ഒരു പാൻ എടുത്ത് അതിലേക്ക് 1 കപ്പ് വെള്ളമെടുത്ത് പഴത്തൊലി അരിഞ്ഞിട്ട് കൊടുക്കാം.
അത് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. പഴത്തൊലി ഇട്ട വെള്ളം ഒരു ഇളം പിങ്ക് നിറമാകുന്നത് വരെ തിളപ്പിച്ചെടുക്കണം. പഴത്തൊലിക്ക് നിരവധി ഗുണങ്ങളുണ്ട്. ഇത് ചർമ്മ സംരക്ഷണത്തിനും ആരോഗ്യപരമായ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സഹായിക്കുന്നു. പഴത്തൊലി ഉപയോഗിച്ച് മുഖക്കുരു, ചുളിവുകൾ, വരണ്ട ചർമ്മം തുടങ്ങിയ പ്രശ്നങ്ങൾ പരിഹരിക്കാം. അതുപോലെ തന്നെ മുടിയുടെ ആരോഗ്യത്തിനും ഇത് നല്ലതാണ്. വെള്ളം നല്ലതുപോലെ തിളച്ച് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് 1 ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയാണ്. കാപ്പിപ്പൊടിയും തേയിലപ്പൊടിയും ചേർത്ത് ഇത് നല്ലതുപോലെ തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അതിനുശേഷം നമുക്കിത് തണുക്കാനായിട്ട് മാറ്റിവെക്കാം. ഇത് തണുത്ത് വരുമ്പോഴേക്കും ഹെയർ ഡൈക്കുള്ള സാധനങ്ങൾ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനായി ഒരു ഇരുമ്പ് ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് 1 ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടിയും 1 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയും ഇട്ട് കൊടുക്കണം. ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂപ്പിച്ച് എടുക്കണം. അതിലേക്ക് നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച താളി കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാം. താളി ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്തതിന് ശേഷം നേരത്തെ തണുക്കാൻ വെച്ച നമ്മുടെ പഴത്തൊലിയുടെയും കാപ്പിപ്പൊടിയും തേയിലപ്പൊടിയും ചേർന്ന വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത് എടുക്കണം. ഈ മിക്സ് നല്ലതുപോലെ തിളപ്പിച്ച് കുറുക്കി എടുക്കണം. ഇത് നല്ലതുപോലെ കുറുകി വരുമ്പോൾ നമുക്ക് 8 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. മൈലാഞ്ചി ഉപയോഗിക്കുന്നത് കൊണ്ട് മുടിക്ക് നിറം നൽകാനും താരനകറ്റാനും മുടികൊഴിച്ചിൽ തടയാനും മുടിയുടെ ആരോഗ്യകരമായ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാനും സാധിക്കുന്നു. അതുപോലെ തന്നെ നരമാറ്റാനും മുടിയുടെ സംരക്ഷണത്തിനും നെല്ലിക്ക വളരെ നല്ലതാണ്. 8 മണിക്കൂറിന് ശേഷം ഇത് നല്ലതുപോലെ കറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഉള്ള അയൺ കണ്ടന്റുകളാണ് ഇവയ്ക്ക് കറുപ്പ് നിറം നൽകുന്നത്. അതുകൊണ്ട് തന്നെ ഇരുമ്പ് ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും ഉത്തമം.
നമ്മൾ ഈ ഹെയർ dye തയ്യാറാക്കാൻ ഉപയോഗിച്ചിട്ടുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും തികച്ചും നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള സൈഡ് എഫക്റ്റും ഉണ്ടായിരിക്കുന്നതല്ല. ആഴ്ചയിൽ 2 തവണ വെച്ച് ഒരു മാസം തേച്ച് കൊടുക്കണം. മുടിയിൽ നല്ലതുപോലെ തേച്ച് പിടിപ്പിച്ച് കുറഞ്ഞത് ഒരു 3 മണിക്കൂറെങ്കിലും വെക്കണം. എങ്കിലേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. പ്രകൃതിദത്തമായ രീതിയിൽ മുടി കറുപ്പിക്കുന്നത് തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിച്ച് മുടികൊഴിച്ചിൽ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇതിലുള്ള ആൻറ്റി ഓക്സിഡൻറ്റ് ഘടകങ്ങൾ മുടികൊഴിച്ചിൽ തടയാനും പുതിയ മുടി വളരാനും സഹായിക്കുന്നു. ഇത് മുടിയെ പരിപോഷിപ്പിച്ച് തിളക്കമുള്ളതും മൃദുവായതും ആക്കുന്നു. പ്രകൃതിദത്തമായ ഇത്തരം ഹെയർ ഡൈകൾ ഉണ്ടാക്കുന്നത് നമ്മൾക്ക് അലർജി പോലുള്ള രോഗങ്ങൾ തടയുന്നു. naturalhairdye നമുക്ക് പല രീതിയിൽ ഉണ്ടാക്കിയെടുക്കാം. അതിൻ്റെ വീഡിയോകൾ എൻ്റെ ചാനലിൽ നേരത്തെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ആ വീഡിയോകൾ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. naturalhairdye ഉണ്ടാക്കുന്നതിനുള്ള ഒരു സിമ്പിൾ മെത്തേഡാണ് ഞാനിന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇനിയും ഇത്തരം ഹെയർ ഡൈയുടെ വീഡിയോയുമായി വരുന്നത് വരെ ഒരു ഷോർട്ട് ബ്രേക്ക്. ബൈ.